Thanal Agro Farm and Nursery, Cheruvanchery.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കുട്ടികളുടെ ഹരിതസഭയുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ച് മട്ടന്നൂർ നഗരസഭയുടെ മാതൃക. മട്ടന്നൂർ കരിത്തൂർ പറമ്പിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണത്തിൽ നടപ്പിലാക്കേണ്ട പുതിയ ആശയങ്ങളടങ്ങിയ റിപ്പോർട്ടും വിദ്യാർത്ഥികൾ ചടങ്ങിൽ കളക്ടർക്ക് കൈമാറി.
പൊതുവെ ഞാൻ ആ, രണ്ട് രീതിയിലുള്ള പ്രോഗ്രാമുകളിലാണ് സ്ഥലം കിട്ടുമ്പോൾ നിർബന്ധമായും പങ്കെടുക്കാറുള്ളത്. ഒന്ന് മാലിന്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളാണ്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് മട്ടന്നൂർ നഗരസഭയിലാണ്. കാരണം ചെയർപേഴ്സൺ അതൊരു സ്ഥിരമായിട്ടുള്ളൊരു ഗസ്റ്റായിട്ടാണ് മാറ്റിയിരിക്കുകയാണ്. ഏതൊരു മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രൊജക്റ്റായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുണ്ടെങ്കിലും അതിനുള്ള ക്ഷണം എനിക്ക് ലഭിക്കാറുണ്ട്. ചിലതിൽ എനിക്ക് തിരക്കുകൾ കാരണം കൊണ്ട് പങ്കെടുക്കാൻ സാധിക്കാറില്ല. പക്ഷേ ഇന്ന് ഇവിടെ വരാൻ സാധിച്ചത് വളരെയധികം സന്തോഷം. രണ്ടാമത്തത്, നമ്മൾ കുട്ടികളായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളായിട്ട് സംവദിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ് നിർബന്ധമായിട്ടും ഞാൻ പോകാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി കിട്ടുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും പങ്കെടുക്കണമെന്ന് ഇതിൽ എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് സമയം കുറച്ച് വൈകിയെന്നറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാലത്ത് ഭക്ഷണമെല്ലാം കഴിച്ച് വന്നിപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ടാവും. വിശന്നിട്ടായിരിക്കും ഇരിക്കുന്നത്.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ഹരിതസഭയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് മട്ടന്നൂർ നഗരസഭയുടെ കരിത്തൂർ പറമ്പിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചത്. ബയോ മൈനിംഗ് നടത്തുന്നുണ്ടെങ്കിലും അസഹനീയമായ ദുർഗന്ധം കേന്ദ്രത്തിലില്ല. പൂന്തോട്ടവും മത്സ്യക്കുളവും മറ്റും കൊണ്ട് മനോഹരമാണ് മട്ടന്നൂരിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രം. മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ സ്കൂളുകളുടെ ശുചിത്വ അംബാസിഡർമാരായ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഹരിതസഭയിൽ പങ്കാളികളായത്. വിദ്യാർത്ഥികൾക്കായി മാലിന്യത്തിൽ നിന്നും നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ മത്സരവും പ്രദർശനവും നടന്നു. ചടങ്ങിൽ സ്കൂളിലെ ശുചിത്വ പ്രവർത്തനങ്ങളുടെയും മാലിന്യ സംസ്കരണത്തിൽ നടപ്പിലാക്കേണ്ട ആശയങ്ങളടങ്ങിയ റിപ്പോർട്ടും വിദ്യാർത്ഥികൾ ചടങ്ങിൽ കളക്ടർക്ക് കൈമാറി. കുട്ടികൾ നൽകിയ റിപ്പോർട്ടിലെ ആശയങ്ങൾ പരിശോധിച്ച് നഗരസഭ നടപ്പിലാക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, കൗൺസിലർമാരായ K Majeed, V K Sugathan, P Raghavan, P Anitha, C P Vahida, നഗരസഭാ secretary S Vinod Kumar, clean city manager K P Kunhiraman, Jayaprakash Panthakka തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.